നമസ്കാരം. സ്വാമിയെ ശരണമയ്യപ്പ വിളിച്ച് ശീലിച്ചു പോയി. ആ വിളിയിൽ വേദനയാണിപ്പോൾ ഉള്ളത്. ശാസ്താവിന് സമർപ്പിക്കപ്പെട്ട സ്വർണത്തിൻ്റെ അംശവും കൊണ്ട് കോടതി വരാന്തകളിലേക്ക് കേസുകളും വഴക്കുകളുമായി നിൽക്കുമ്പോൾ ശബരിമല ശാസ്താവ് ശാന്തമായിട്ട് ആ ശരണമണികൾ കേട്ട് മയങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അയ്യപ്പന് സ്വർണം വേണ്ട. അയ്യപ്പന് മനുഷ്യൻ്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും സ്വാമിയെ ശരണമയ്യപ്പ വിളിച്ചു വരുന്നവരുടെ ദുരിതങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി കൊടുക്കുന്ന ആ ശിലകൾക്ക് അവിടെ സമർപ്പിക്കപ്പെട്ട സ്വർണം എന്ത് വിശ്വാസത്തിൻ്റെ പേരിലും വിശ്വാസമില്ലായ്മയുടെ പേരിലാണെങ്കിലും എടുത്തുകൊണ്ടുപോയാൽ വരാൻ പോകുന്ന വിപത്തിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാനാണ് ഈ എപ്പിസോഡ്. നിങ്ങളിത് കേൾക്കണമെന്നല്ല, നിങ്ങളിത് ഹൈന്ദവർ ഇത് വിലയിരുത്തണം. ഹൈന്ദവർ മാത്രമല്ല, അയ്യപ്പ സ്വാമിയെ വിശ്വസിക്കുന്ന അയ്യ അയ്യപ്പ സ്വാമിക്ക് വേണ്ടിയിട്ട് ത്യാഗം സഹിച്ച അടിയും ദുരിതങ്ങളും പോലീസിൻ്റെ ലാത്തിമുറകളും ഒക്കെ ഏറ്റ ഒരു വലിയ ജനസമൂഹമുണ്ട്. ആ ശരണവിളികൾ നിങ്ങൾ കേൾക്കാതെ പോയാൽ ആ ശരണവിളികൾ നിലവിളികളായി ആ അയ്യപ്പൻ അയ്യപ്പ സന്നിധിയിലെത്തുന്ന സ്വർണമെടുത്തുകൊണ്ടവരുടെ കുടുംബത്തെ ബാധിക്കും. ഒരു കോടതിക്കും അതിൻ്റെ സത്യാവസ്ഥ കണ്ടെത്താനും അതിൻ്റെ അവസാനം കണ്ടെത്താനും കഴിയില്ലായിരിക്കാം. ഒരു പക്ഷേ നിങ്ങൾ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാമായിരിക്കും. പക്ഷേ നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ തലമുറകൾ ആ ദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് വിഷയങ്ങൾ അവതരിപ്പിക്കുകയാണ്. നിങ്ങളത് കേട്ടാലും അവസാനം വരെ. ദൈവം എവിടെ എന്ന് ചോദിച്ചാൽ അമ്പലങ്ങൾ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നതാണ് ഹൈന്ദവതയിലുള്ളത്, അല്ലേ? ഏത് സമുദായത്തിൻ്റെ ആണെങ്കിലും പള്ളികളും, ക്രിസ്ത്യൻ പള്ളിയാണെങ്കിലും മുസ്ലിം പള്ളിയാണെങ്കിലും, ഇനി ഹൈന്ദവതയിലേക്ക് വന്നാൽ നമ്മുടെ ക്ഷേത്രങ്ങളുമൊക്കെ അവിടെയാണ് ദൈവത്തിൻ്റെ സ്ഥാനം. ദൈവത്തിൻ്റെ സ്ഥാനം നശിപ്പിച്ചവർക്കൊക്കെ കാലം കൊടുക്കുന്ന ശിക്ഷകളുണ്ട്. എൻ്റെ മുമ്പിൽ വരുന്ന പല ദുരിതപൂർണമായിട്ടുള്ള ജീവിതം നയിക്കുന്നവരും നയിച്ചവരും അന്നം മുടങ്ങിയവരും കിടപ്പാടമില്ലാത്തവരും അംഗവൈകല്യം സംഭവിച്ചവർക്ക് പിന്നിലേക്ക് നമ്മളെടുത്താൽ തറവാടിൻ്റെ ഓരോ വശത്ത് തെക്ക് വശത്തുണ്ടായിരുന്ന ക്ഷേത്രങ്ങൾ ഇടിച്ചു നിരത്തി മറ്റുള്ളവർക്ക് വിറ്റ് അവിടെ ക്ഷേത്രങ്ങൾ പണിത് അവരും നശിച്ച് കൊണ്ടാകുന്ന ഒരുപാട് ദുരിതപൂർണമായ ജീവിതം നയിക്കുന്നവർ എൻ്റെ മുമ്പിൽ വരാറുണ്ട്. ഞാനിത് പറയാനുള്ളതിൻ്റെ ഒരു കാരണം, ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ട് ദൈവഹിതമായി അവിടുത്തെ കാണിക്കയിൽ വരുന്ന പണമെടുക്കുകയും അവിടെ ഇല്ലാത്ത വർക്കുകൾ ഉണ്ടാക്കി പണം പെരുപ്പിച്ച് കാണിച്ച് കമ്മീഷൻ മേടിച്ചവരോടൊക്കെ ജീവിതങ്ങൾ താറുമാറായി പോയിട്ടുണ്ട്. പരമ്പരകൾ അവസാനകാലം തളർന്ന് കിടന്നിട്ടുണ്ട്. ക്യാൻസർ പോലുള്ള ബാധ, വലിയ രോഗബാധകൾ ഉണ്ടായിട്ടുണ്ട്, രോഗദുരിതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മളത് പുറകിലോട്ട് ഓരോരുത്തരും പരിശോധിച്ചാൽ അറിയാം. ഇത്തരം വിഷയങ്ങൾ ഞാൻ സംസാരിക്കേണ്ട എന്ന് വിചാരിച്ച് വിടുന്ന ആളാണ്. പക്ഷേ ഇപ്പം ക്ഷേത്രത്തിൽ കണ്ടില്ലേ, ശബരിമലയിൽ എന്താണ് സംഭവിക്കുന്നത്? ശബരിമലയുടെ ശക്തി തിരിച്ചറിയാതെ പോകുന്നത് എന്ത് കണ്ടാണ്? ഈ ക്ഷേത്ര ഗോപുരങ്ങളിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വർഷങ്ങൾ പാരമ്പര്യമായിട്ട് വലിയ വലിയ പെരുന്തച്ഛൻ്റെ കാലത്തൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചിത്രപ്പണിയോട് പണിത് വെച്ചിരിക്കുന്ന മേൽക്കൂരകൾ എടുത്തൊരിടത്ത് കൊണ്ടുവച്ചു. നമുക്കറിയപ്പെടുന്നൊരു സ്ഥലത്ത് തകർന്നു പോയി. രാത്രിയിൽ അവിടെ കിടന്നുറങ്ങാൻ പറ്റില്ല, ഭസ്മത്തിൻ്റെ ഗന്ധം വരിക.
ഭസ്മത്തിൻ്റെ ഗന്ധമുണ്ടായി, എവിടെ നിന്നാണെന്ന് അറിയാൻ പറ്റില്ല. തൂക്കുകെട്ടിൽ കിടന്ന രാവിലെ താഴെ കിടക്കുക, രാത്രികളിൽ മണിയൊച്ച കേൾക്കുക. അവസാനം ആ വീട് പൂട്ടിയിട്ടു. ആ സമ്പന്നനായ മനുഷ്യന് ഒരുപാട് വിഷയങ്ങളുണ്ടായി. ഇതൊക്കെ അനുഭവത്തിൽ കൂടെയാണ് പറയുന്നത്. ക്ഷേത്രത്തിൻ്റെ പണമെടുക്കുന്നവരൊരാളും തന്നെ ക്ഷേത്രത്തിലേക്ക് വന്ന ദക്ഷിണകളെടുത്ത് സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നവർക്കുണ്ടാകുന്ന ദുരന്തങ്ങൾ വളരെ വലുതാണ്. ആത്മഹത്യ ചെയ്തവരുണ്ട്. വിഭ്രാന്തി, ഇരുട്ടിൽ അങ്ങനെ നിൽക്കും ഭദ്രകാളിയൊക്കെ. ദൈവത്തിന് പണം വേണ്ട, പക്ഷെ അവിടെ ഭക്തർ ഭക്തർ സമർപ്പിക്കുന്ന പണം, ഭക്തർ കൊടുക്കുന്ന സ്വർണം, ദേവവിഗ്രഹങ്ങളിലേക്ക് സമർപ്പിക്കുന്ന വിഗ്രഹങ്ങളെടുത്ത് സ്വന്തം വീട്ടാവശ്യത്തിന് പണിത്, അഞ്ച് നിലയുള്ള മണിമാളകളും പണിത്, മാർബിളും ഒക്കെ പണിത്, ആഡംബരമായ കാടുകളിലൊക്കെ കയറിക്കിടന്ന് രാഷ്ട്രീയ ചായ്വിന് വേണ്ടി രാഷ്ട്രീയ വിശ്വാസമില്ലാത്തവർ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ അവിടെ കയറി ഇരുന്നു കൊണ്ട്, ഞാൻ രാഷ്ട്രീയം പറയാൻ ആഗ്രഹിക്കുന്ന ആളല്ല, പക്ഷെ ദൈവം എന്ന് പറയുന്ന ശക്തിയുടെ പണമെടുത്തുകൊണ്ട് ഇഷ്ടം പോലെ പ്രവർത്തിച്ചാൽ, ഇപ്പം ശബരിമലയിൽ എന്താണ്, ശബരിമലയിൽ വരുന്ന സ്വർണം, ആ സ്വർണത്തിനൊരു അളവുണ്ട്. അവിടെ സമർപ്പിക്കുന്ന അളവ് ആരൊക്കെയാണോ സാന്നിധ്യമാക്കിക്കൊണ്ട് ഇതൊക്കെ ചെയ്യേണ്ടത്, അതിനൊക്കെ ഒരളവുണ്ട്. ഈ അളവുകളൊക്കെ തെറ്റിച്ചുകൊണ്ട് ദുഷ്ടകർമ്മങ്ങളാണ്. ആ സ്വാർത്ഥ താല്പര്യങ്ങൾ നിലനിർത്താനായിട്ട് ദൈവത്തിൻ്റെ പണമെടുത്താൽ വംശമില്ലാതെ പോകുന്നു എന്നുള്ളതല്ല, ആ ദുരിതം എത്ര തലമുറകൾ, ഏഴ് തലമുറകളിൽ പ്രേതാത്മാക്കളായിട്ട് അലഞ്ഞു നടക്കും. എനിക്കറിയാവുന്ന ഒരുപാട് പേരുണ്ട്. അവസാന കാലത്ത് ഞാൻ ആ പേര് പറയുന്നില്ല, രണ്ട് കാലും മുറിച്ച് കിടന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുണ്ട്. രണ്ട് ആ കുലം മുടിഞ്ഞ് ആ ഉണ്ടാക്കിയ സമ്പത്ത് മുഴുവൻ നശിച്ച്, വംശങ്ങൾ മുഴുവൻ നശിച്ച്, രോഗദുരിതങ്ങളിൽപ്പെട്ട അലഞ്ഞ് റോഡിൽ അലഞ്ഞ് നടന്ന് ഭ്രാന്ത് പിടിച്ച് മരിച്ച തലമുറക്കാരുടെ പിന്തലമുറ പുറകിലോട്ടെടുത്താൽ ശബരിമല ശാസ്താവിൻ്റെയും ദേവസ്വം ബോർഡിൻ്റെയും പണം കൊണ്ട് ജീവിച്ച ഒരുപാട് പേരുണ്ട്. ദൈവത്തിൻ്റെ പണമെടുത്തവർ കാരാഗ്രഹവാസം അത് കൊടുക്കും. ദൈവത്തിന് ആരുടെയും പണം വേണ്ട, മനുഷ്യരുടെ ദുഃഖങ്ങൾ ഏറ്റുവാങ്ങുന്നവരാണ്. മനുഷ്യനെ സമർപ്പിക്കും പേരും പ്രശസ്തിക്കും വേണ്ടി സ്വർണ്ണമൊക്കെ അങ്ങോട്ട് കൊടുത്തിട്ട് ദുരിതം ഇത് കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്, ദൈവം അവിടെ അനുഗ്രഹിക്കും എന്നാണ് പറയുന്നത്. എനിക്കറിയാം, ഞാനൊരു ഉദാഹരണം പറഞ്ഞു തരാം. ഒരാൾ ഒരു വിവാഹത്തിന്, ഒരിക്കലും നടക്കാൻ പാടില്ലാത്തൊരു വിവാഹം, ആ വിവാഹം നടത്താനായിട്ട് ഗുരുവായൂരേക്ക് വേണ്ടി ഒരു സ്വർണ്ണ കിരീടം കൃഷ്ണന് പേര് പണിതു കൊടുത്തു. സ്വർണ്ണ കിരീടം ഗുരുവായൂർ പണിതു കൊടുത്തു. ഏ അദ്ദേഹം നല്ല മനുഷ്യനാണ്. അദ്ദേഹം ആ മകൻ്റെ വിവാഹത്തിന് ആ വിവാഹം ചേരില്ല, ഒരിക്കലും ചേർക്കൂല, ചേരാൻ പറ്റൂല. ആ ചേരാൻ പറ്റാത്ത വിവാഹം നടത്തി കൊടുത്തപ്പോൾ അദ്ദേഹം ഭക്തി കൊണ്ട്, വലിയ ബിസിനസ്സുകാരായിരുന്നു, ഭക്തി കൊണ്ട് ഗുരുവായൂരപ്പന് ഒരു സ്വർണ്ണ കിരീടം നേർന്നു, കിരീടം കൊടുത്തു. പക്ഷേ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങൾ ഞാനവിടെ ഒരു പരിഹാരം ചെയ്തു കൊടുത്താണ്, ഫലിച്ചില്ല. അങ്ങനെയൊന്നും പരിഹാരം ചെയ്തു കൊടുത്താൽ ഫലിക്കില്ല.
ദൈവത്തിൻ്റെ സ്വർണം എടുക്കുക, ദൈവത്തിന് സമർപ്പിക്കപ്പെട്ട സ്വർണം, നേട്ടങ്ങൾക്ക് വേണ്ടി ദൈവത്തിന് കൊടുക്കുന്ന സ്വർണം, ഇതൊക്കെ വലിയ പാഠമാണ് നമുക്ക്. ഇപ്പം തന്നെ കണ്ടില്ലേ, ശബരിമലയിലുള്ള ആ സ്വർണം അവിടേക്ക് കൊടുത്ത സമർപ്പിക്കപ്പെട്ട മേൽക്കൂര പണിതുകൊണ്ട് പോയിട്ട് അവ ആ വാതിൽ പണിയാനായിട്ടുള്ള സ്വർണം എടുത്തുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ എത്ര ദൈവ ഒന്ന് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദൈവവിശ്വാസമില്ല എന്നാണ് പറയുന്നത്, പറയപ്പെടുന്നത്. ദൈവവിശ്വാസമില്ലാത്തവർക്ക് എന്തിനാ ദേവസ്വം ബോർഡിൻ്റെ പണം? ഞങ്ങൾ ദേവസ്വം ബോർഡ് ഭരിക്കില്ല, അതൊരു പ്രത്യേക സമിതി ഉണ്ടാക്കി അവർ വെച്ചോട്ടെ. ഞാൻ ഒരു പ്രസിഡന്റിനെ കുറ്റം പറയാൻ ആളല്ല, പക്ഷേ ദൈവഹിതമല്ലാത്ത കാര്യങ്ങൾ ദൈവത്തിന് വേണ്ടി ചെയ്യുമ്പോൾ, ദൈവ സാന്നിധ്യം ദൈവത്തിന് വേണ്ടിയിട്ടല്ല നിങ്ങളിപ്പോൾ പണിയുന്ന ഒരുപാട് ക്ഷേത്ര സംവിധാനങ്ങളിലെ അങ്ങനെ ക്ഷേത്രമെടുത്ത, ഞാനൊരു ഉദാഹരണം കൂടെ പറഞ്ഞു തരാം. ഒരാൾ പിന്നെ ജയലളിത വരുമ്പോൾ ഒരു അമ്പലത്തിലേക്ക് ജയലളിത വന്നപ്പോൾ അവിടെ സ്ത്രീകൾക്ക് പ്രവേശനമില്ലാത്ത അമ്പലമാണ്. ഞാനിത് പറഞ്ഞു കേട്ടതാണ്, അതിനകത്ത് എത്ര സത്യമുണ്ടെന്നറിയത്തില്ല. അപ്പോൾ ജയലളിത വരുമ്പോൾ ജയലളിത അകത്ത് പ്രവേശിപ്പിച്ചു. രാജരാജേശ്വരി ക്ഷേത്രമാണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ പണം വാങ്ങിയിട്ടോ പണം വാങ്ങാതെയോ എന്താണെങ്കിലും എന്ത് സ്വാധീനത്തിൻ്റെ പുറത്താണെങ്കിലും ആ സ്ത്രീകൾക്ക് പ്രവേശനമില്ലാത്ത പുരുഷന്മാർക്ക് പ്രവേശനമുണ്ടാകുന്ന സമയത്ത് ജയലളിതയെ അകത്ത് പ്രവേശിച്ച പിന്നെ പിറ്റേ ദിവസം പാമ്പ് കുത്തി ആ തിരുമേനിയുമായിട്ട് ബന്ധപ്പെട്ട ഒരാൾ മരിച്ചു എന്നാണ് പറയുന്നത് ഒരു സ്ത്രീ. സത്യമാണോ എന്നറിയില്ല, ഞാൻ കേട്ട വാർത്തയാണ്. അവിടെ പുരുഷന്മാർക്കാണ് ആ സമയത്തകത്ത് പ്രവേശനമായിട്ടുള്ളത്. ഏ അതല്ലാതെ തന്നെ ഒരു തൃക്കൊടിത്താനം അമ്പലത്തിൻ്റെ കൊടിമരം അടിച്ച് കൊടിമരം എടുത്ത് ഒരാൾ കട്ടിലടിച്ച് കിടന്ന്, കട്ടിലെങ്ങാണ്ട് പണിത് കിടന്ന്, ആ കട്ടിൽ കിടന്നതിൻ്റെ കുടുംബം അയാൾ ഒരുപാട്, അത് അയ്യപ്പനുമായിട്ട് ബന്ധമുണ്ടായിരുന്ന ഒരു കുടുംബത്തിൻ്റെയാണ്. ആ കുടുംബത്തിൻ്റെ സ്ഥിതി എന്താണ്? മനസ്സ് അയ്യപ്പനെ തൊട്ടു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അയ്യപ്പന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾ, ആ കർമ്മ നമ്മുടെ വിശ്വാസത്തിൻ്റെ ഒരു വിശ്വാസം വിശ്വാസമാണ്. ഒരുത്തൻ്റെ ഹൃദയം കൊണ്ട് സമർപ്പിക്കുന്ന അവൻ ശ്വാസം ആ പ്രാണൻ കൊടുക്കുന്നതാണ്. പ്രാണപ്രതിഷ്ഠ ചെയ്യുന്ന തിരുമേനിയുടെ ശക്തിയല്ല അവിടെ ഉള്ളത്, ഭക്തന്മാരുടെ പ്രാണന്റെ ശക്തിയാണ് ആ പ്രതിഷ്ഠയിലുള്ളത്. അതൊക്കെ സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി സ്വർണം, ഒരു ദൈവത്തിനും ഒരു സ്വർണം പൂശലിൻ്റെ ആവശ്യമില്ല, പറഞ്ഞിട്ടുമില്ല. സ്വർണം പൂശ ഭക്തൻ്റെ ഇഷ്ടമാണ്. ഒന്നാമത് സ്വർണം എന്ന് പറയുന്ന സാധനം തന്നെ കലിയിരിക്കുന്ന സ്ഥലമാണ്. കലിയിരിക്കുന്ന ഒരു ഇരിപ്പിടം സ്വർണ്ണമാണ്. സ്വർണം ഉപയോഗിക്കുന്നവരും സ്വർണ്ണപ്പണിക്കാരും ഈ സ്വർണ്ണ പിന്നെ മുതലാളിമാരും സ്വർണം കൊണ്ട് ജീവിക്കുന്നവരൊന്നും ഉത്തമ സഹോദര സ്ഥാനങ്ങളൊന്നുമില്ല. ഇവിടെ കാണുമ്പോൾ കെട്ടിപ്പിടിക്കുന്ന ഫോട്ടോ എടുത്ത് ഒരുപാട് സ്ഥാപനങ്ങളെ ഉണ്ടാക്കിയിടുന്ന ഒരു സഹോദര സ്ഥാപനങ്ങളും എനിക്കറിയാവുന്ന ഒരു സ്വർണ്ണ സ്ഥാപനങ്ങളും ഒത്തൊരുമയോടുകൂടി പരസ്പരം സ്നേഹത്തോടു കൂടി കെട്ടിപ്പിടിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല അവർ. ഫോട്ടോയുടെ മുമ്പിലൊക്കെ നിൽക്കുന്നതല്ല. അഞ്ച് മക്കളുണ്ടെങ്കിൽ അഞ്ച് ഏഴിടത്തായിട്ട് കലാപം ഉണ്ടാക്കുന്ന തലമുറകളെ സൃഷ്ടിക്കുന്ന. കാരണം സ്വർണം എന്ന് പറയുന്ന ഞാനും ധരിച്ചിട്ടുണ്ട്, ദാ നാഗത്തിനെ ഉണ്ടാക്കിയിട്ടുണ്ട്, നാഗത്തിനെ ധരിച്ചിട്ടുണ്ട്. സ്വർണം കലി കുടിയിരിക്കുന്ന സ്ഥലമാണ്. കലി കുടിയിരിക്കുന്ന അഞ്ച് സ്ഥലങ്ങളിൽ ഒന്നാണിത്. അപ്പോൾ എന്താ പറയുക, ക്ഷേത്രത്തിന് എന്താണെന്ന്? അവിടെ ക്ഷേത്ര സംവിധാനങ്ങളിലേക്ക് ഒരു ക്ഷേത്രങ്ങളിലും സ്വർണം പതിപ്പിച്ചിട്ടുള്ള പരിപാടികൾ എതിരായിട്ടാണ് അത് ഞാൻ കാണുന്നത്. കാരണം നമ്മുടെ പുരാണ ഇതിഹാസങ്ങളിൽ കലി കലിയെ കോപം കൊണ്ട് അടക്കാൻ ശ്രമിക്കുമ്പോൾ, കലി ദൈവസമൂഹത്തിൻ്റെ മുമ്പിലും ജനസമൂഹത്തിൻ്റെ മുമ്പിലും വരരുതെന്ന് പറയുമ്പോൾ മദ്യശാല, വേശ്യാവൃത്തി, വേശ്യാഗൃഹം, പിന്നെ ഈ സ്വർണമിരിക്കുന്ന സ്ഥലം, ഇതൊക്കെ കലിയിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതിനെ എടുത്തുകൊണ്ട് പോവുകയാണ്. അതിനെ മനുഷ്യൻ ദൈവത്തിന് സമർപ്പിക്കപ്പെടുമ്പോൾ കലിക്ക് മോക്ഷം കിട്ടും അല്ലേ? കലിക്ക് മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ടാണ് അവിടെ കൊണ്ടുവന്ന് ഇത് ഭക്തൻ കൊടുക്കുന്നത്. അതിനെ എടുത്തുകൊണ്ട് പോകുമ്പോൾ കലിയെയാണ് എടുത്തുകൊണ്ട് പോകുന്നത്. കുലം മുടിഞ്ഞു പോകും. അതിനകത്ത് അതാണ് എനിക്ക് പറയാനുള്ളത്. ദൈവത്തിൻ്റെ പണമെടുക്കുന്നവരും, ഞാൻ ഒരു വീട്ടിൽ പോയി, നമ്മുടെ ചന്ദ്രഹരി, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ചന്ദ്രഹരി എന്ന വലിയ ജ്യോതിഷ്യൻ്റെ, അദ്ദേഹത്തിനെ എന്നെ കാണണമെന്ന് പറഞ്ഞു. ഒരു ദിവസം ഞാൻ പറഞ്ഞു, അവിടെ ശകുനിയുടെ സ്ഥലം, ഞാൻ ശകുനിയെക്കുറിച്ച് എഴുതുമ്പോൾ, ദുര്യോധനനെക്കുറിച്ച് എഴുതുമ്പോൾ ഞാൻ അമ്പലത്തിൽ പോകണമെന്നും ഞാൻ പറഞ്ഞു. അവിടെ പോയി. രണ്ട് മക്കളാണ്, അനന്തകുട്ടൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരാളുടെ മകൻ്റെ പേര്, ഒന്ന് ഈ ചന്ദ്രഹരിയാണ്. ഞാൻ ആ വീട്ടിൽ ചെല്ലുമ്പം എനിക്ക് അടുത്ത് ആരുണ്ടെന്ന് അറിഞ്ഞൂടാ. അപ്പം ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഹരിജി, ഇവിടെ ഈ ശബരിമലയായിട്ട് ബന്ധപ്പെട്ടിട്ട് ആരെങ്കിലും കിടപ്പുണ്ടോ? അപ്പം ഞാൻ അച്ഛൻ എന്ന് പറഞ്ഞു. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് എന്നെ അകത്തോട്ട് വിളിച്ചു. ഞാൻ അകത്ത് ചെല്ലുമ്പം അതീവ തേജസ്സുള്ള, ഏ നൂറ് വയസ്സിനടുപ്പോ നൂറ് വയസ്സ് കഴിയുകയോ ചെയ്തിട്ടുണ്ട് ഒരാ ഒരാളിങ്ങനെ കിടക്കുകയാണ്, ഇങ്ങനെ കിടക്കുന്നത് അതീവ തേജസ്സാണ്. എന്നാൽ സൂര്യൻ ഉദിച്ചു പോലെ തേജസ്സുള്ള ഒരാളാണ് അദ്ദേഹം. ശ്വാസം മാത്രമേ ഉള്ളൂ, പക്ഷെ അദ്ദേഹം ഗാഢനിദ്രയിലാണ്. ആ നിദ്ര നമുക്കറിയാം, ഒരാൾ ഒരു ദുരിതവും അനുഭവിക്കാതെ അതീവ തേജസ്സോടെ കിടക്കുന്നു. അപ്പം ഞാൻ ഇദ്ദേഹത്തെ ഞാൻ തൊഴുതു തൊഴുതു ഇദ്ദേഹത്തിന് എന്താണ് ശബരിമലയായിട്ടുള്ള ബന്ധം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇദ്ദേഹം ശബരിമല എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, നൂറ് വർഷം ഇദ്ദേഹമായി, ആ വർഷങ്ങൾക്ക് മുമ്പ് ഈ അച്ഛൻ, ആ മഹാനുഭാവം, ഞാൻ തൊഴുതു പോയി, തൊഴുതുകൊണ്ടാണ് ഞാൻ ചോദിക്കണേ, ആ മുഖത്തെ തേജസ്, ഇവിടെ ദുരിതപ്പെട്ട മനുഷ്യൻ മരിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. കയ്യും കാലും ഒന്നും ഇല്ലാതെ ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ക്ഷേത്രത്തിൻ്റെ പൈസ എടുത്ത് സ്വന്തം ഗുണവും കുലവും ഒക്കെ നന്നാക്കി അവസാനം കുലവും ഇല്ല അടിത്തറയും ഇല്ലാതിരിക്കുന്ന കാലത്താണ് അതീവ തേജസ്സുള്ള ഈ മനുഷ്യനിങ്ങനെ കിടക്കുന്നത്. അദ്ദേഹം ആ രണ്ട് പണ്ഡിതന്മാരായ മക്കളാണ്, രണ്ട് ആൺമക്കൾ, പിന്നെ പെൺകുട്ടിയും കൊണ്ടുണ്ട്. എനിക്കതിന് എനിക്കന്ന് പഴമൊന്ന് ഭക്ഷണമൊക്കെ തന്നിട്ട് കഴിച്ചിട്ടാണ് ഞാൻ ഇറങ്ങിയത്. ഞാൻ ഇങ്ങനെ തൊഴുതു നിന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഇദ്ദേഹത്തിന് മോക്ഷപ്രാപ്തി ചെയ്യണമെങ്കിൽ ഇദ്ദേഹത്തിനൊരു പരിഹാരമുണ്ട്, അത് ചെയ്താലേ ഇദ്ദേഹത്തിന് മോക്ഷപ്രാപ്തി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ ഞാൻ അദ്ദേഹം ദൈവ അയ്യപ്പനെ മുമ്പിൽ കണ്ടുകൊണ്ട് ഒരാൾ കണ്ണടച്ച് കിടക്കുവാണ്, എന്താണ് അതിന് കാരണം എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അപ്പോൾ ഞാൻ ഞാൻ തന്നെയാണ് അതിന് ഉദാഹരണം അദ്ദേഹത്തിനോട് പറഞ്ഞത്, ഇദ്ദേഹത്തിന് മോക്ഷപ്രാപ്തി വൈകും. മോക്ഷപ്രാപ്തി വൈകുന്നതിന് കാരണം ഇദ്ദേഹം ശബരിമലയിലെ ഉദ്യോഗസ്ഥനായിരുന്നു. ആ ഉദ്യോഗസ്ഥനായിരുന്ന കാലത്ത് നടവരവ് കിട്ടുന്ന, അവിടുത്തെ അന്നത്തെ നടവരവ് വരുന്ന പണം ഇദ്ദേഹം എടുത്ത് ഭണ്ഡാരത്തിൽ കൊണ്ടിടും. അയ്യപ്പൻ്റെ പണമാണ്, ശാസ്താവിൻ്റെ പണമാണ്, അത്ര ഭക്തനാണ്. അത് മറ്റാർക്കും അദ്ദേഹം കൊടുക്കില്ല. അത് ആ ക്ഷേത്ര അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട്, ആ അയ്യപ്പന് വേണ്ടിയിട്ടുള്ള അവിടെ കിട്ടുന്ന പണമാണ്. അദ്ദേഹം പണമെടുത്ത്, ആ നടവരവ് കിട്ടുന്ന പണമെടുത്ത്, അതവിടെ വെള്ള പൂജാരിമാർക്കായിരിക്കും അന്ന് എടുത്തുകൊണ്ട് പോകുന്നത്, അതുകൊണ്ടൊന്ന് ഈ ഭണ്ഡാരത്തിലിടും. അതുകൊണ്ട് അയ്യപ്പ സാന്നിധ്യം, അയ്യ അയ്യപ്പൻ്റെ മടിയിൽ തലവെച്ച് കിടക്കുന്നതാണ് ദർശനം തന്നെ.
അത് വളരെ മോക്ഷപ്രാപ്തി കിട്ടി, ഒരു പ്രശ്നങ്ങളുമില്ലാതെ. അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള ആ ആ ആ ശബരിമലയിൽ ഒരു ആൾ ഒരു ജോലി കിട്ടണം എന്നുണ്ടെങ്കിൽ, ആ ദർശനം കിട്ടണം എന്നുണ്ടെങ്കിൽ, ആ നടപ്പടിയിൽ അവിടെ ഒരുപാട് കള്ളത്തരങ്ങൾ നടക്കുന്നുണ്ടെന്ന് എനിക്ക് തന്നെ അറിയാം. ഈ അടുത്ത കാലത്ത് നമ്മുടെ ഒരു സുഹൃത്ത് അവിടെ പൂവൊക്കെ കുടിക്കുന്ന ആൾ, അദ്ദേഹം കുഴപ്പമൊന്നുമില്ല, അദ്ദേഹത്തിന് എല്ലാ വർഷവും കിട്ടുന്നുണ്ട്. അദ്ദേഹം എന്നെ അടുത്ത കാലത്ത് വിളിച്ചിരുന്നു, എനിക്ക് ഞാൻ എല്ലാ വർഷവും അദ്ദേഹം വർഷങ്ങളായിട്ട് പൂവിൻ്റെ കൊട്ടേഷൻ ഒരാകെ കിട്ടുള്ളൂ. ഏഹ് അതുകൊണ്ട് എന്താണ്, അദ്ദേഹത്തിന് ഇഷ്ടംപോലെ സമ്പത്തുണ്ടാക്കാം, അദ്ദേഹം ഹോട്ടലുകൾ പണിതു എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല, ദൈവത്തെ ഓർത്ത് സംസാരിക്കരുത് എന്ന് പറഞ്ഞു വെച്ചു. കഴിഞ്ഞ ആഴ്ച എനിക്ക് അദ്ദേഹത്തോട് വിരോധമൊന്നും ഉണ്ടായിട്ടല്ല. ശബരിമല മേൽശാന്തിയുടെ ശബരിമല ക്ഷേത്രത്തിൽ പൂക്കൾ വിറ്റ് ഹോട്ടൽ പണിത്, ഹോട്ടലുകളൊക്കെ പണിത് ഒക്കെ പണിതു എന്ന് പറയാൻ കേൾക്കാനുള്ള താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു, അയ്യോ സുഹൃത്തെ, ദൈവത്തെ ഓർത്ത് എന്നോട് ഇത് പറയരുത്, എനിക്കിത് കേൾക്കാനുള്ള താല്പര്യമില്ല. എന്തിവിടെ കൊട്ടേഷൻ കൊടുത്താൽ ഒരുപാട് പൂക്കൾ കൊണ്ടുപോകുന്ന ആൾക്കാർ വരില്ലേ? എത്രയോ വർഷങ്ങളായി, പത്ത് വർഷം മുമ്പ് ഞാൻ അദ്ദേഹത്തിനെ ഞാനവിടെ വെറുതെ ഇരിക്കാൻ പോയതാണ്. എന്നെ അന്ന് അദ്ദേഹം കൊണ്ടുപോയി ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു. ഒരു ഭക്തൻ ക്ഷേത്രം ദർശിക്കേണ്ട സമയം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അവന് ആയിരോ രണ്ടായിരോ അയ്യായിരോ കൊടുത്ത് മുമ്പിൽ ചെന്ന് ഭഗവാനെ കണ്ടാൽ ഒരു പുണ്യവും കിട്ടൂല. അവൻ ആ ക്യൂവിൽ നിൽക്കണം. ഞാൻ എനിക്ക് ഹൈക്കോടതിയിൽ ഒരു ഒരാൾ എന്നെ അവിടെ നിന്ന് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ ഹൈക്കോടതിയിലെ ഏതോ ജഡ്ജിമാരും ഒക്കെ ഉണ്ട്. എന്നെ പറഞ്ഞു, അയ്യോ ഇദ്ദേഹത്തിനെ കൊണ്ടുപോകാൻ പറ്റൂല. എനിക്കൊന്നും തോന്നിയില്ല. ഏ അവർ പറഞ്ഞു, ചേട്ടാ സ്വാമി ഇപ്പം എന്ത് ചെയ്യും? അയ്യോ നിങ്ങൾ കയറിപ്പൊക്കോളൂ. അദ്ദേഹം ഹൈക്കോടതി വക്കീലന്മാരുടെ ജഡ്ജിമാരുടെ കൂടെ പോയി കണ്ടു, തിരുപ്പതിയിലാണ്. ഞാൻ ക്യൂവിൽ നിന്ന് മൂന്ന് ദിവസം എടുത്തു. അങ്ങനെ മൂന്ന് ദിവസം നിന്ന് കാല് കിഴച്ച് അവിടെ ചെല്ലുമ്പം ഭഗവാനെ ഒരു നിമിഷമേ കണ്ടുള്ളൂ. ഞാനൊരു പ്രാവശ്യം പോയിട്ടുള്ളൂ, അത് മതി. നമ്മൾ അയ്യായിരവും പതിനായിരവും കൊടുത്ത് ഇരിപ്പിടം ഉണ്ടാക്കിയവൻ്റെ കൂടെ ഉള്ളവരുടെ കൂടെയൊക്കെ പോയി ചെന്ന് അയ്യപ്പനെ കണ്ടാൽ ഈ മൂന്ന് നാലും ദിവസം പുറകെ നിൽക്കുന്നവരുടെ ദർശനമൊന്നും നമുക്ക് കിട്ടൂല. പുണ്യം കിട്ടിയിട്ടുണ്ടോ എന്ന് തന്നെ നമുക്ക് അറിഞ്ഞൂടാ. നമ്മൾ ഒരു നിമിഷമേ കണ്ടുള്ളൂ, നമ്മൾ തൊഴുതു പോയി. ക്ഷേത്ര സംവിധാനങ്ങളിലുള്ള പണമെടുക്കുകയും ക്ഷേത്രത്തിൻ്റെ ധനം അടിച്ചു മാറ്റുകയും ക്ഷേത്രങ്ങളിലേക്ക് വന്ന പണം സ്വന്തം കുടുംബത്തിലേക്ക് ഉപയോഗിക്കുകയും ക്ഷേത്രത്തിലേക്ക് ഭക്തർ സമർപ്പിക്കുന്ന സ്വർണത്തിൻ്റെ വിഹിതം കുറച്ച് കാണിച്ചുകൊണ്ട് കുറേ വീട്ടിൽ കൊണ്ടുപോയി മക്കളെ കെട്ടിച്ചയച്ചാൽ വംശത്തിൻ്റെ ദോഷമെന്ന് പറയുന്നത് വംശം ഉണ്ടാകൂല എന്ന് മാത്രമല്ല, തങ്ങളുടെ അവസാനകാലം അവയവങ്ങളില്ലാതെ മരിക്കേണ്ടി വരും. അതിനകത്ത് നിങ്ങൾ പുറകിലോട്ടെടുത്താൽ മതി, മരുന്നില്ലാത്ത രോഗങ്ങൾ വരും. ഇത് നൂറ് ശതമാനമാണ്. ഇത് അങ്ങനെയുള്ള പണം എടുത്തുകൊണ്ട് പോകുന്നവരും ആ പണമെടുത്ത് കുലം നന്നാക്കാൻ ശ്രമിക്കുന്നവരും ഭാര്യയ്ക്ക് താലിയും സ്വർണവും മക്കൾക്ക് സ്വർണവും സാരിയും ഒക്കെ വാങ്ങിച്ചു കൊടുത്ത് ആഡംബരമായി ജീവിക്കാനും ശ്രമിക്കാൻ ചെയ്താൽ വരാൻ പോകുന്ന ആപത്തിനെക്കുറിച്ച് അനുഭവിച്ച് തീർക്കാൻ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.